ഒന്ന് റസൂലുള്ളാഹിയുമായിട്ട് കൽബിനെ ഒന്ന് ബന്ധിക്ക്, കണ്ണൊരു നിമിഷം അടക്കി, ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ആ പച്ചക്കുബ്ബ മനോമുകുരത്തിൽ വരട്ടെ. ആ പച്ചക്കുബ്ബയ്ക്കടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മോടൊപ്പം ഇപ്പോഴിവിടെ ആത്മീയ സാന്നിധ്യമുണ്ട് എന്ന് നാം കരുതുന്ന നമ്മുടെ ഹബീബിലേക്ക് കൽബ് ബന്ധിക്ക്. സ്വലാത്ത് ചൊല്ലുകയല്ല, സ്വലാത്ത് സൃഷ്ടിക്ക്, സ്വലാത്ത് രചിക്ക്, ഹൃദയത്തിൽ സ്വലാത്ത് സൃഷ്ടിക്ക്. അങ്ങനെ കണ്ണൊരു നിമിഷം ചിമ്മ്, കൽബ് റൗളയിലേക്ക് ബന്ധിക്ക്. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ റസൂലുള്ളാഹിയോടുള്ള പ്രേമത്തിന്റെ, സ്നേഹത്തിന്റെ, ഇഷ്ടത്തിന്റെ, സമർപ്പണത്തിന്റെ ലഹരിയിലെ സ്വലാത്ത് ചൊല്ല്. മൽഹറുല്ലത്തമായ മുഹമ്മദ് മുസ്തഫ, സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ, ശഫീഉൽ മുദ്നിബീൻ മുഹമ്മദ് മുസ്തഫ, സ്വാഹിബുൽ ബുർഹാനി മുഹമ്മദ് മുസ്തഫ, മുഹദ്ദിദു ജിഹാദിൽ അദാലത്തി മുഹമ്മദ് മുസ്തഫ, വഖാതമു ഫസ്ർ റിസാലത്തി മുഹമ്മദ് മുസ്തഫ, ومركز دائرة الفتوة محمد مصطفى، وبدر سماء النبوة محمد مصطفى، رحمة للعالمين محمد مصطفى، راحة العاشقين محمد مصطفى، يا من أيده الله، يا محمد رسول الله، يا من زينه الله، يا محمد رسول الله، يا من اختاره الله، يا محمد رسول الله، يا من لم يلبس الحرير، يا محمد رسول الله، يا من اختار السرير على الحرير، يا محمد رسول الله. കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദുർ റസൂലുള്ളാഹി, പ്രപഞ്ചത്തിന്റെ ഉടലായ മുഹമ്മദുർ റസൂലുള്ളാഹി, വിശ്വമാനവികതയുടെ വിമോചകനായ മുഹമ്മദുർ റസൂലുള്ളാഹി, അടിച്ചമർത്തപ്പെട്ട അടിമവർഗത്തിന്റെ സമുദ്ധാരകനായ മുഹമ്മദുർ റസൂലുള്ളാഹി, കുഴിച്ചു മൂടപ്പെട്ട സ്ത്രീത്വത്തിന്റെ പുനരുദ്ധാരകനായ മുഹമ്മദുർ റസൂലുള്ളാഹി, തകർത്തു തരിപ്പണമാക്കപ്പെട്ട മാനുഷിക നിയമങ്ങളുടെ പുനഃസംവിധായകനായ മുഹമ്മദുർ റസൂലുള്ളാഹി, ആര് ഞങ്ങളുടെ കൽബിന് സമാധാനം പകരുന്നോ, ആര് ഞങ്ങളുടെ ഹൃദയത്തിന്റെ വ്യഥകളില്ലാതാക്കുന്നോ, ഞങ്ങളുടെ മനസ്സ് വേദനിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ ശത്രുക്കളുടെ കൂരമ്പുകൾ തീജ്വാലകളെ പോലെ പാഞ്ഞെടുക്കുമ്പോൾ ആരുമായിട്ടുള്ള ഞങ്ങളുടെ കൽബിന്റെ ബന്ധമാണോ ഞങ്ങളുടെ കൽബിനെ സമാധാനിപ്പിക്കുന്നത്, ഞങ്ങളുടെ കൽബിന് ശാന്തി പകരുന്നത് ആരാണോ? തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ ചൊല്ലുകയും ചെയ്യുന്നത് ആരെ പറ്റിയാണോ? ആ ഞങ്ങളുടെ ജീവന്റെ തുടിപ്പേ, ഞങ്ങളുടെ കരളിന്റെ കാതലേ, ഞങ്ങളുടെ ചങ്കിലെ ചോരേ, ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗലുൽ കൗസറിലെ പാനീയം കുടിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ അഭിമാനത്തോടെ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിന്റെ സോപാനങ്ങളിലേക്ക് കടന്നു കയറുമ്പോൾ ആ തണലിൽ നമുക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എനിക്കും നിങ്ങൾക്കും നാളെ മഹ്ശറയിൽ വെച്ച് അല്ല, മരണപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.